അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കണ്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഉമ്മാൻ്റെ അടുത്ത് വന്നാട്ടോ. അപ്പോൾ അവിടെ നമ്മൾ പാടത്തൊന്ന് പോയോക്കട്ടെ. അപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ നമ്മൾ പാടത്തൊന്ന് പോയോക്കലുണ്ട്. അതിലടുത്ത് കുറച്ച് ഭാഗങ്ങളെ കാണിച്ചു തരാം, അതിന് പോയോക്കട്ടെ. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പാടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർക്കുള്ള വയ്യാട്ടത്. ഏതായാലും ഇന്നലെ രാത്രിയൊക്കെ മഴ പെയ്തു, ഇടി മിന്നൊക്കെ ഉണ്ടായിന്. ഇവിടെ ഫുള്ളായിട്ട് തോട്ടങ്ങളാട്ടോ. നല്ലൊരു വൈബാണ് ഇവിടെ. പിന്നെ നല്ല ചക്കയും മാങ്ങയൊക്കെ ഉണ്ട്. അവിടെ മോട്ടർ എടുക്കണം, തോട്ടം നനക്കുന്നുണ്ട് അവിടെ. അവിടെ എന്തോ ഒരു കളക്കുണ്ട് അവിടെ. ഏതായാലും ഇവിടെ വേറെ ലെവലാണല്ലേ, മൊത്തത്തിൽ തോട്ടങ്ങളാണ്. ഇവിടുത്തെ വരെ ഇപ്പം നമ്മളെ ഒരു പാട്ട് പാടുന്നുണ്ട്, നമ്മൾ രണ്ടുപേര് പാട്ട് പാടുന്നുണ്ട്. ഇല കൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി മറഞ്ഞു പോയി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവാഴി, മനമൊരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി മറഞ്ഞു പോയി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. അപ്പോൾ രണ്ടുപേരും പാട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യട്ടാ, മറക്കലിട്ടാ. പിന്നെ ഷെയർ ചെയ്യുക. നമ്മൾ പാടത്തിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നേ ഇവിടുന്ന് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ ലീവിൽ വീട്ടിൽ വന്നേന്. അപ്പോൾ ഇന്നലെ ജോലിക്കൊക്കെ പോയി. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ പാടത്തിൻ്റെ അടുത്തെത്തിയിട്ട് അപ്പോൾ നമ്മൾ ചെറിയൊരു തോടാട്ടത്, അപ്പോൾ വെള്ളമില്ല ഇല്ലേ. അങ്ങനെ നമ്മൾ ഇവിടെ നമ്മളൊരു അതായത് പറപ്പൂർ കാട്ടുപാടം, അത് ഇവിടെ അയിത്തക്കോളുണ്ട്, പഞ്ചായത്ത് കുളമുണ്ട്. അപ്പോൾ അതിൽ അവിടെ ഒന്ന് കാണിച്ചു തരാം.
ഏകദേശം നമ്മൾ ഐത്തക്കുളത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ടല്ലേ. ഇതിലെങ്ങനെ പോയാൽ പറപ്പൂർ നമ്മളെ കൂമങ്കല്ല് ഇതിലേക്കാണ് പോകാം. അതിലാണ് പോയാൽ ഇങ്ങനെ പോയാൽ നമ്മൾ പറപ്പൂർ പഞ്ചായത്തിന്റെ അടുക്കെത്തി. ഈ ഒരു ഇങ്ങനെ പോയി നേരെ മേലോട്ടേക്ക് ചാടിയാൽ അപ്പോൾ അതാണ് നമ്മളെ ഐത്തക്കുളം ഇട്ടാണ്ടില്ലേ. മേലെ ഫുള്ള് ഫുള്ളായിട്ട് ഫില്ലായിക്കണ്. പായലുണ്ടില്ലേ, ഒരേറ്റം പായലിട്ടോ മൊത്തത്തിൽ. അതാണ് പാടം പറപ്പൂർ കാട്ടുപാടട്ടോ. അവിടാണ് കുറച്ച് അപ്പുറത്താണ് പഞ്ചായത്ത് കുളം. ഇവിടെ വേറെ ലെവലാട്ടക്കളെ. അത് മഴക്കാലത്ത് ഇവിടെ ഫുള്ളായിട്ട് വെള്ളമായി കാരണം ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി സെറ്റായിട്ടുണ്ട്. പായലിന്റെ അടുത്തൊന്ന് പോയേക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിന്റെ അടുത്തുള്ള വിശേഷങ്ങളൊക്കെ. ഇപ്പോൾ കുളിക്കലൊന്നും ഇല്ല കേട്ടോ. പണ്ട് കാലത്ത് കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സ്റ്റെപ്പൊക്കെ ആ പൊളിഞ്ഞാടി. ഇത് നടുവിൽ പണ്ടത്തെ ഒരു ഇതാണ് കെട്ടാണ്ടില്ല. രണ്ട് സൈഡും ഇവിടെ രണ്ട് ഭാഗമായിട്ടാണ് കുളിക്കൽ. കണ്ടില്ലേ? ഇപ്പൊ പോയി പണ്ടത്തെ നല്ല മീനിട്ട് ഇതിൽ കാണുന്ന മാതിരിക്കല്ല, ഒന്നൊന്നര മീനാട്ടോ ഇതിൽ. പിന്നെ അട്ടയുണ്ട് പാടത്ത്, നല്ല ചെറുമീനാക്കണ്. പിന്നെ നിറച്ച് കുട്ടി മീനാണ് ഒരുപാടുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, കുഞ്ഞു മീനുകൾ കുറേ ഉണ്ട്. ഇതാണ് പായലാണ് സാധനം കണ്ടില്ലേ, ഒരുപാടുണ്ട്. നമ്മൾ പഞ്ചായത്ത് കുളത്തിന്റെ അവിടെ ഒന്ന് പോയി നോക്കട്ടെ. അവിടെ മൊത്തം കാടാട്ടോ. പാടത്തന്നെ നല്ല അട്ടുണ്ടാവും. അവിടെ എന്തൊരു കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്.
കുറേ അപ്പുറത്ത് നല്ല പയറും ചിരങ്ങയും ഒക്കെ ഉണ്ട്. സംഭവം സെറ്റാണ് അല്ലേ? ആണ് പറപ്പൂർ കാട്ടുപാടം. കുറച്ചപ്പുറത്താണ് നമ്മളെ പറപ്പൂർ പോയട്ടോ. അങ്ങനെ പാടത്തെ വരുമ്പത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അവിടെ തോടിൻ്റെ ആ കുറെ കാലത്തിന് ശേഷമാണ് ഇവിടെ തോട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മറ്റാകെ വരമ്പൊക്കെ ഇടിഞ്ഞാടിയുള്ള പരിപാടി ഇനി. ഏതായാലും എന്താ നമ്മൾ പാടത്ത് തോടിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കണേ. രണ്ട് സൈഡ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ തോട് നേരെ അങ്ങനെ പുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫാന്റാസ്റ്റിക്, സൂപ്പറായി കണ്ടില്ലേ? കഴിഞ്ഞ വീഡിയോ മറ്റേ ഇവിടെ ഫുള്ള് കാടും പൊന്തി കണ്ടില്ലേ? ഇപ്പോൾ ഇവിടുത്തെ കുളം കണ്ടില്ലേ? അപ്പോൾ അതൊക്കെയാണ്. ഇനി നമ്മൾ പഞ്ചായത്ത് കുളമുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് പോയേക്കാം. ഏതാ നമ്മൾ കുട്ടിക്കാലത്ത് ഉള്ളു ഇവിടെ മീൻ പിടിക്കലും കുളിക്കാൻ വരലും ഒരു സംഭവം കേട്ടോ. അപ്പോൾ അതിൽ നമ്മളെ പഴയ ഓർമ്മകളൊക്കെയാണ് ഇവിടെ. അങ്ങനെ കുറേ ഇടവേളയ്ക്ക് ശേഷം ഇവിടെ നമ്മളെ തോട് സെറ്റായിട്ടുണ്ട്. ഈ സൈഡ് വൺ സൈഡ് ഇതിലൊന്ന് പോയേക്കാം. ഇപ്പോൾ തോട്ടിൽ വെള്ളമില്ലാത്തതുകൊണ്ട് കണ്ടില്ലേ പൊന്തായി കിടക്കുകയാണ്. ഇവിടെ മൊത്തത്തിൽ പയറാട്ടാ കണ്ടില്ലേ? നമ്മളെ സ്നേഹിതനൊക്കെ ഉണ്ട് ഇവിടെ, പയറും പൂളൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോ ടീമും ഇവിടെ ഓരോ കഷ്ണത്തിൽ ഇതാ ഓരോ കണ്ടത്തിൽ പയറൊക്കെ നട്ട് സെറ്റാക്കിയാണ്. ചിരങ്ങുണ്ട്. അങ്ങനെ ഇപ്പം നമ്മൾ പഞ്ചായത്ത് കുളത്തിൻ്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്. ഇപ്പം നമ്മളെ സെൻട്രലിലെ തോടിൻ്റെ കെട്ടണ്ടില്ലേ, ഇതാ ഇവിടെ വേറെ ലെവലാണ് മക്കളെ. അതായത് പറപ്പൂർ കാട്ടുപാടം. ഇവിടെ പൊന്താട്ടം മൊത്തം കണ്ടില്ലേ? ഏയ് വേറെ പച്ചപ്പാട്ടം മൊത്തത്തിൽ. അപ്പൊ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പേടിയാണ് എന്നാലും ഇതിൽ പോയേക്കട്ടെ, കുട്ടികളെ കാണാൻ എല്ലാം പോന്നാട്ടോ. വാവ്, ഫാന്റാസ്റ്റിക് ആക്കിയാണ് മൊത്തത്തിൽ. മറ്റേ ചാടിക്കുളിയൊക്കെ ഇനി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇത് ചാടി കുളിച്ച് കണ്ടില്ലേ, നല്ല മീനുണ്ട്. ആഹാ, ലെവലാക്കി മാറ്റി.
തോട്ടിൽ വെള്ളമില്ലാത്തതുകൊണ്ട് കണ്ടില്ലേ ഒന്നായി കിടക്കുകയാണ്. അതിൽ ഇവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തിലാണ് പോയേക്കാം. അതാണ് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള പാടത്തെ വിശേഷങ്ങൾ കേട്ടോ. ഏതായാലും ഇവിടെ വന്നപ്പോൾ എല്ലാ പ്രാവശ്യവും ഇവിടെ വീട് പിടിക്കണതാണ്. ഏ വെറുതെ ഇങ്ങനെ മീൻ കിട്ടിയാ കൊത്തുണ്ടാ? ആ അങ്ങനെ പല മാറ്റങ്ങളും വന്നു കണ്ടില്ലേ. അപ്പോൾ ഏതാ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ്. ഇതാണ് നമ്മളെ നാട്ടിലത്തെ പാടട്ടോ. അപ്പോൾ എല്ലാവരും സ്വന്തമായിട്ട് പാടുള്ള എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ കുറേ പാടങ്ങളൊക്കെ കുറേ തൂർത്ത് പോയി. ഏതായാലും ഇവിടെ എല്ലാവരും നല്ല സജീവമായിട്ട് ഇതാ പയറും പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്. അങ്ങനെ പാടത്തിൻ്റെ നടുവിലൂടെ നമ്മൾ നടക്കണ കണ്ടില്ലേ. ഇതൊരു വേറെ ലെവലാണെന്ന് വെച്ചാൽ ലെവലെന്ന് വെച്ചാൽ മഴക്കാലത്ത് നല്ല സെൻട്രലിലെ വെള്ളം ഇങ്ങനെ ഒഴുകണ കാണാം. അപ്പോൾ രണ്ടുപേര് പാട്ടുകൂടി പാടുണ്ട്. നറുപൂവിതളിൽ മധുരം പകരാൻ ചെറുപൂങ്കാറ്റായി മെല്ലെ താരാട്ടാൻ എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. നറുപൂവിതളിൽ മധുരം പകരാൻ ചെറുപൂങ്കാറ്റായി മെല്ലത്താരാട്ടാം എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. നമ്മൾ ആ തലക്കുന്ന അതിലെ വന്ന് ഇതാ സെൻറ്റർ പാടത്തിന്റെ സെൻറ്ററിലൂടെ നമ്മൾ തോട്ട് വരുമ്പത്ത് കൂടി ഇതാ. ഇതൊക്കെ നമ്മളെ കുട്ടിക്കാലം ഭയങ്കര രസമുണ്ടാ. നല്ല മീൻ പിടിക്കലും നല്ല അട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളമില്ല, മഴക്കാലത്ത് നല്ല അട്ടുള്ള സ്ഥലമാണ്.
അട്ട കാലുമ്പോ ഒട്ടി ഒട്ടിപ്പിടിച്ചാണ് വേറെ രസം. സാവും തേക്കലും വേറെ ലെവലേന്. ഏതായാലും അങ്ങനെ പഴയ ഓർമ്മകൾ കുറച്ച് പങ്കുവെച്ചാണ്. അപ്പോൾ എല്ലാവരും സ്വന്തമായിട്ട് പാടുള്ളവരും തോടുള്ളവരൊക്കെ ഒന്ന് അറിയിക്കട്ടാ, ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് എല്ലാവർക്കും thanks. സപ്പോർട്ടൊക്കെ വേണം, പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കട്ടാ. ഞാൻ ഇപ്പോൾ കുട്ടികളൊന്നും കൂടുതൽ ഒറ്റയ്ക്ക് പോകുന്നതാണ്. ഇതുകൊണ്ട് നല്ലൊരു നല്ലൊരു തണുപ്പുണ്ട്, എന്നാൽ കാറ്റുമുണ്ട്. ഏ സംഭവം വേറെ ലെവലായി മാറിയിട്ടുണ്ട് അല്ലേ? മൊത്തത്തിൽ കാണാം. പാടത്തിൻ്റെ അറുപത്ത് കൂടെ സെൻറ്റർ കൂടെ റോഡും കോൺക്രീറ്റ് റോഡ് ഇട്ടാ. മഴക്കാലത്തൊക്കെ ഇത് മോഡലുണ്ട് അല്ലേ? നെല്ലിൻ്റെ ചെറിയ ചെറിയ അതാ നെല്ലിൻ്റെ ചെറിയ ചെറിയ കതിറുകൾ കണ്ടില്ലേ? ഒരുപാട് കുറ്റികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും സംഭവം സെറ്റാണ് കണ്ടില്ലേ? വേറെ വൈബാണ്. അപ്പോൾ ഏകദേശം ചൂടിങ്ങനെ ആയി തുടങ്ങുന്നുണ്ട്. വല്ലാണ്ട് ഇങ്ങോട്ട് പോന്നാട്ടോ, ഇനി എല്ലാം പോട്ടെ. അപ്പോൾ ഏതായാലും നമ്മുടെ നാട്ടിലത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.